എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവതികൾ ഉയർത്തിയ ആരോപണത്തിന്മേൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യുവജനതാദൾ Sചിറ്റൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിറ്റൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
യുവതികളുടെ ആരോപണത്തിന്മേൽ രാഹുലിനെതിരെ പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്നും യുവജനതാദൾ ആവശ്യപ്പെട്ടു. പ്രതിഷേധ യോഗം യുവജനതാദൾ എസ് സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് ടി മഹേഷ് ഉദ്ഘാടനം ചെയ്തു.
പീഡിപ്പിച്ചു എന്ന് മാത്രമല്ല, പീഡിപ്പിച്ച് ഗർഭമായപ്പോൾ ആ ഗർഭത്തെ അബോർഷൻ ചെയ്യാൻ പോലും നിർദ്ദേശം കൊടുത്ത രാഹുലിന് ഒരു നിമിഷം പോലും എംഎൽഎ എന്ന് പറയുന്ന സ്ഥാനത്തിൽ ഇരിക്കാൻ വേണ്ടി ഒരു യോഗ്യതയുമില്ല.
യുവജനതാദൾ എസ് ജില്ലാ അധ്യക്ഷൻ വിജീഷ് കണ്ണിക്കണ്ടത്ത്, നിയോജകമണ്ഡലം അധ്യക്ഷൻ എം ജാസിർ ഹുസൈൻ, ജനതാദൾ എസ് നിയോജകമണ്ഡലം സെക്രട്ടറി കെ സുരേഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.